യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഇന്നേ ദിനം നാം ധ്യാനിക്കുന്നത്, ചിന്തിക്കുന്നത് വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാലും പതിനഞ്ചും തിരുവചന ഭാഗമാണ്. അവിടെ നമ്മൾ കാണുന്നത് ഈശോ അപ്പസ്തോലന്മാരെ തെരഞ്ഞെടുത്ത് അവർക്ക് വ്യക്തമായ ദൗത്യങ്ങൾ നൽകി അയക്കുന്ന ഭാഗമാണ്. അവിടെ നമ്മൾ കാണുന്നത് ഈശോ അവരെ പ്രത്യേകമായിട്ട് വിളിക്കുന്നു, തന്നോട് കൂടെ ആയിരിക്കുവാനും വചനം പ്രസംഗിക്കുവാനും പിശാചിനെ ബഹിഷ്കരിക്കാനുമായിട്ടാണ്. മൂന്ന് ദൗത്യങ്ങളാണ് പ്രത്യേകമായിട്ട് ശിഷ്യന്മാർക്ക് ഈശോ നൽകുന്നത്. ഒന്ന്, തന്നോട് കൂടെ ആയിരിക്കുക. രണ്ടാമതായിട്ട് വചനം പ്രസംഗിക്കുക. മൂന്നാമതായിട്ട് പിശാചിനെ ബഹിഷ്കരിക്കുക. പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാവർക്കും ഈ ദൗത്യങ്ങളുണ്ട്. നമ്മളെല്ലാവരും ചെയ്യേണ്ട കടമ കൂടിയാണ് ഇതെല്ലാം. നമ്മൾ ചിന്തിക്കുക, നമ്മളെല്ലാവരും, ഞാനും നിങ്ങളൊക്കെ കർത്താവിൻ്റെ ശിഷ്യരാണ്. അപ്പോൾ ഈശോ ചെയ്ത ദൗത്യങ്ങളൊക്കെ, ഈശോ ചെയ്ത കാര്യങ്ങളൊക്കെ, ഈശോ നമ്മളെ ഭരമേൽപ്പിച്ച കാര്യങ്ങളൊക്കെ നമ്മളും ചെയ്യാനായിട്ട് കടപ്പെട്ടവരാണ്. പക്ഷെ ഒന്നാമതായിട്ട് പറഞ്ഞു, തന്നോട് കൂടെയായിരിക്കുക. പ്രിയപ്പെട്ടവരെ, ഈശോട് കൂടെ ആയിരിക്കുമ്പോഴാണ് നമുക്ക് ശക്തി ലഭിക്കുക. ഇൻസിനോ ജേസു എന്ന് പറഞ്ഞ പുസ്തകത്തിൽ ഈശോയുടെ കൂടെ ആയിരിക്കുന്ന മക്കൾക്ക് ദൈവം കൊടുക്കുന്ന അളവറ്റ അതിരറ്റ അനുഗ്രഹങ്ങളെക്കുറിച്ചും അത്ഭുതങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്. ഒത്തിരി ഫലങ്ങൾ, അനുഗ്രഹങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് ഈശോയുടെ അടുത്തിരിക്കുക. പറ്റുമെങ്കിൽ ദിവ്യകാരുണ്യത്തിന് മുമ്പ് ദേവാലയത്തിൽ, നമ്മുടെ കുടുംബത്തിലൊക്കെ ഈശോയുടെ സാന്നിധ്യത്തിൽ പ്രാർത്ഥനയിലായിരിക്കുക. നമ്മൾ ശക്തിയുള്ളവരായിട്ട് മാറും. രണ്ടാമതായിട്ട് വചനം പ്രസംഗിക്കുക. വചനം പ്രസംഗിക്കേണ്ടത് അച്ഛന്മാർ മാത്രമല്ല. നമുക്കറിയാം, നമ്മൾ ക്രിസ്തുവിൻ്റെ ശിഷ്യരാണ്. കർത്താവിൻ്റെ വചനം വായിക്കുക, ധ്യാനിക്കുക, മറ്റുള്ളവരോട് പ്രസംഗിക്കുക. നമ്മുടെ ജീവിത സാഹചര്യങ്ങളിലൊക്കെ കർത്താവിൻ്റെ വചനമൊക്കെ നമുക്ക് മറ്റുള്ളവരോട് പറയാനായിട്ട് സാധിക്കണം. അപ്പോൾ അതിനുവേണ്ടി ഒത്തിരി വചനം വായിക്കണം. പറ്റാവുന്ന വചനങ്ങളൊക്കെ മനഃപ്പാഠമാക്കണം. ദൈവവചനത്തിന് സാക്ഷ്യം നൽകുക. ഒരു സാക്ഷ്യത്തിൻ്റെ ജീവിതം നമ്മുടെ ജോലി മേഖലയിൽ, പഠന മേഖലയിലൊക്കെ നമുക്ക് നയിക്കാനായിട്ട് സാധിക്കട്ടെ. മൂന്നാമതായിട്ട് പിശാചിനെ ബഹിഷ്കരിക്കുക. നമ്മൾ ചിന്തിക്കുക, ഇത് പിശാചിനെ ബഹിഷ്കരിക്കുക അച്ഛന്മാരാണല്ലോ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കുക വളരെ ലളിതമായിട്ട്, വർഷങ്ങളായിട്ട് കുമ്പസാരിക്കാത്തൊരു വ്യക്തി നമ്മുടെ വാക്കിലൂടെ, നമ്മുടെ സംസാരത്തിലൂടെ, പ്രവൃത്തിയിലൂടെയൊക്കെ ആ വ്യക്തിയെ നമ്മൾ കുമ്പസാരത്തിലേക്ക് നയിക്കുക. പാപത്തിൻ്റെ അടിമത്തത്തിലായ വ്യക്തി കുമ്പസാരിച്ച് പാപമോചനം നേടി ശുദ്ധീകരിക്കപ്പെടുകയാണ്, കുഞ്ഞാടായി മാറുകയാണ്, പുതിയൊരു വ്യക്തിയായിട്ട് മാറുകയാണ്. ആ വ്യക്തിയിലെ തിന്മ അകന്നു പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, തിന്മ വിട്ടുപോയി.
ഇതുപോലെ പ്രിയപ്പെട്ടവരെ, നമുക്ക് പറ്റാവുന്ന രീതിയിലൊക്കെ നമ്മുടെ ജീവിത സാഹചര്യങ്ങളിലൊക്കെ തിന്മയായിട്ട് പിശാചിനെ മാറ്റി നിർത്തുന്ന വ്യക്തി ജീവിതങ്ങളിലൊക്കെ കർത്താവിൻ്റെ അനുഗ്രഹം നൽകാനൊക്കെ നമുക്ക് പരിശ്രമിക്കാം, പ്രത്യേകം പ്രാർത്ഥിക്കാം. ഈ മൂന്ന് കാര്യങ്ങൾ: ഈശോയുടെ അടുത്തായിരിക്കുക, വചനം പ്രസംഗിക്കുക, തിന്മയെ ബഹിഷ്കരിക്കുക. ഇതിനുള്ള വലിയ കൃപ, അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ നിറയാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, നിന്നോട് കൂടി ആയിരിക്കുവാനും വചനം പ്രസംഗിക്കുവാനും പിശാചിനെ ബഹിഷ്കരിക്കുവാനും ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഈ സന്ദേശം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിനുള്ള വലിയ അനുഗ്രഹം കൃപയുണ്ടാകട്ടെ. യേശുനാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.